ഹലോ, ഇന്ന് നമ്മളെ നാവിൻ്റെ രുചിമുകുളങ്ങളെയെല്ലാം നമ്മൾ ഉണർത്തുന്ന രീതിയിലുള്ള ഒരു ചമ്മന്തിയാണേ. അതായത് ഇത് എരിവും പുളിയും മധുരവും കയ്പും എല്ലാം ചേർന്ന ഒരു ചമ്മന്തിയാണ്. ഇതുണ്ടാക്കുന്നത് നമ്മൾ ചെറുനാരങ്ങ കൊണ്ടാണ്. അത് അധികം പഴുത്തതല്ലാത്ത ഒരു പച്ച കളറുള്ള നാരങ്ങയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതുകൂടാതെ നാലഞ്ച് ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. ഏത് മുളകായാലും മതി കേട്ടോ. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ശകലം കുരുമുളക്, ജീരകം, പിന്നെ ഒരു ചെറിയ കഷ്ണം കായമാണ് എടുത്തിട്ടുള്ളത്. കായപ്പൊടി ഉണ്ടെങ്കിൽ അതിട്ടാൽ മതി. പിന്നെ ഒരു ഇത്തിരി നമ്മുടെ ശർക്കര. ഇത്രയും കാര്യങ്ങളാണ് നമ്മളിതിൽ ഉപയോഗിക്കുന്നത്. ആദ്യം നമ്മൾ ആ ചെറുനാരങ്ങയുടെ തൊലിയൊക്കെ ഒന്ന് ചെത്തിക്കളയുവാണ്, അല്ലെങ്കിൽ അത് വല്ലാത്തൊരു കയ്പായിരിക്കും. അതാദ്യം ഒന്ന് മാറ്റി. പിന്നെ കുരുവും നമ്മളതിൻ്റെ എടുത്തു കളഞ്ഞു. ഇനി നമ്മൾ ഒരു പാൻ അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന ഇഞ്ചി, ജീരകം, കുരുമുളകൊക്കെ ഇല്ലേ, ഇഞ്ചി ഒന്ന് മുറിച്ചിട്ടതാണേ, അതെല്ലാം ഒന്ന് ആ ഇതിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുവാണ്. ഇനി നമ്മളതിലേക്ക് ആ മുറിച്ച് വെച്ച നാരങ്ങ കൂടി ചേർത്ത് ഒന്ന് വറുത്തെടുക്കുവാണ്. ചെറുതായിട്ട് മതി. അതിൻ്റെ നിറമൊന്ന് വാടി തുടങ്ങുമ്പോഴേക്കും നമുക്ക് ആ മുളക് കൂടി ഇടാം. മുളക് ആദ്യം ഇട്ടാൽ പെട്ടെന്നൊന്ന് കരിഞ്ഞു പോകുമല്ലോ, അതുകൊണ്ടാണ് അവസാനം ഇട്ടത്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന ആ ശർക്കര കൂടി എടുക്കാം, ഇടാം. അപ്പോഴേക്ക് ഞാൻ തീ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ നാരങ്ങ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവർക്കും ഇഷ്ടമാകുമോ എന്ന് എനിക്കറിയില്ല, പക്ഷേ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞല്ലോ ആദ്യം, എരിവും പുളിയും കയ്പും മധുരവും ഒക്കെ ചേർന്നതാണ്. നാവിന് രുചിയൊക്കെ ഇല്ലാത്ത സമയത്ത് ഇത് കഴിച്ചാൽ ആ ഒരു രുചിയൊക്കെ ഉണർത്തുന്നതാണെന്ന് പറയാം. ഞാനിത് വിഷ്ണുലോകം എന്നുള്ള ചാനലിൽ കണ്ടിട്ട് അതുപോലെ ചെയ്ത് നോക്കിയതാണ്. എൻ്റേതായ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് എനിക്കിത് ഇഷ്ടപ്പെട്ടു. ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. Thank you.